നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് Aluva Perumbavoor K S R T C റോട്ടിൽ ഈ കാണുന്ന വാട്ടർ ഫ്രണ്ടേജ് സ്ഥലമാണ്. ഇത് മൊത്തം മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലമുണ്ട്. മുപ്പത്താറ് സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളത് വേണമെങ്കിൽ മുറിച്ചും തരും. അതുകൊണ്ട് അതാണ് പാലം. നല്ല അടിപൊളി സ്ഥലം. സൈഡൊക്കെ ചുറ്റും കെട്ടി തിരിച്ചേക്കണ സ്ഥലമാണ്. സെൻറ്റിന് ആറ് ലക്ഷം രൂപ ചോദിക്കണുള്ളൂ സെൻറ്റിന്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താ സൈഡ് ഇതൊക്കെ സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടിയേക്കണേണ്. ആണോ ഈ സ്ഥലം മൊത്തം മുപ്പത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല ക്ലീൻ ക്ലീൻ പറമ്പാണ്. പോഷ് ഏരിയ. അവിടെയുള്ള വീടുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളി വീടുകൾ. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു ഷെഡ് കണ്ടോ, ഒരു ഷെഡ് എല്ലാം ഉണ്ട്. ആ കാണുന്ന പാലം കണ്ടോ, നല്ല പാലം. പിന്നെ അത് കൂടാതെ ഇത്രയും സ്ഥലം നമുക്ക് കൃഷിയെല്ലാം ചെയ്യാം, ഫ്രീ ആയിട്ട് കിട്ടും. ഈ പോത്ത് നിൽക്കുന്ന പ്രോപ്പർട്ടി ഇതെല്ലാം ഇത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. Nine eight nine five one five six two one nine. നല്ലൊരു പ്രോപ്പർട്ടി, ചുറ്റും കോമ്പൗണ്ട് വാളും, നല്ല സൈഡൊക്കെ നല്ല ചെരിച്ചാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. നല്ല പോഷ് വീട് വയ്ക്കാൻ പറ്റിയതാണ്. അത് മാത്രമല്ല, ഇത് Aluva Perumbavoor K S R T C റോഡിൽ നിന്ന് ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ആ നല്ല വ്യൂ ഉള്ള പുഴയാണ്. വെള്ളം കയറിയാലും അകത്തേക്ക് വരില്ല, അത്ര നല്ല പൊക്കത്തിലാണ് ഇതിരിക്കുന്നത്. നല്ല സ്ഥലം. കിണറുമുണ്ട് അതിൽ. മാവ്, ജാതി അങ്ങനെയുള്ള മരങ്ങളുമുണ്ട് ഇതിൽ. ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ പ്രോപ്പർട്ടി. ഈ ഷെഡുണ്ട്, കിണർ. ക്ലീൻ ക്ലീനാണ് പറമ്പാണ്. നല്ല ഫ്രണ്ടേജാണ്. മൊത്തം പത്ത് മുപ്പത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പതിനഞ്ച് സെൻറ്റ് വേണമെങ്കിലും മുറിച്ച് കിട്ടും കേട്ടോ. നല്ല മാവ്, തേക്ക് മരങ്ങൾ, റോഡാണ് ഈ കാണുന്നത്. നല്ല റോഡ്. ഇങ്ങനെയാണ് സ്ഥലം കിടക്കുന്നത്. തൊട്ടടുത്തുള്ള വീടാണ് ഈ കാണുന്നത്.
Aluva Perumbavoor K S R T C റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളാണ്. തൊട്ടടുത്തുള്ള വീടുകളാണ് ഈ കാണുന്നത്. ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. Nine eight nine five one five six two one nine. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി.